ഇറ്റലിയിൽ നടന്ന അയൺമാൻ ലോക ചാമ്പ്യൻഷിപ്പിൽ ആലപ്പുഴ സ്വദേശിയായ ദന്ത ഡോക്ടർ ജേതാവായി. ആലപ്പുഴ പാലസ് വാർഡിൽ വൈകുണ്ഠം വീട്ടിൽ ഡോക്ടർ രൂപേഷാണ് ലോക ചാമ്പ്യൻഷിപ്പിൽ ആലപ്പുഴയെ അടയാളപ്പെടുത്തിയത്. ഇക്കൊല്ലത്തെ അയൺമാൻ ലോക ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ 21-ന് ഇറ്റലിയിൽ നടന്നു. ആലപ്പുഴ സ്വദേശി ഡോക്ടർ രൂപേഷ് ജേതാവായി. ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് കിഴക്കുവശത്ത് പാലസ് വാർഡിൽ വൈകുണ്ഠ് വീട്ടിൽ പരേതരായ ഡോക്ടർ EG സുരേഷിൻ്റെയും രാജമ്മ സുരേഷിൻ്റെയും മകനാണ് doctor Rupesh. Doctor EG Suresh memorial dental home നടത്തിവരികയാണ്. ഡോക്ടർ രൂപേഷ് 14 മണിക്കൂർ 13 മിനിറ്റിൽ അയൺമാൻ മത്സരം വിജയകരമായി പൂർത്തിയാക്കി. 16 മണിക്കൂറിനുള്ളിൽ 3.8 കിലോമീറ്റർ കടലിൽ നീന്തലും 180 കിലോമീറ്റർ സൈക്ലിങ്ങും 42.2 കിലോമീറ്റർ മാരത്തണും തുടർച്ചയായി പൂർത്തിയാക്കേണ്ട ലോകത്തിലെ ഏറ്റവും കഠിനമായ ഏകദിന കായിക ഇനമാണ് അയൺമാൻ ട്രയാത്തലൺ. 100ഓളം രാജ്യങ്ങളിൽ നിന്നായി ഏകദേശം 3000-ഓളം കായിക താരങ്ങൾ പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്ന് 20ഓളം അത്ലറ്റുകൾ പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് ഡോക്ടർ രൂപേഷ് മാത്രമാണ് പങ്കെടുത്തത്. ഡോക്ടർ രൂപേഷ് ഇറ്റലിയിൽ നിന്ന് ചേരുന്നു.
നമസ്കാരം. സെപ്റ്റംബർ 21 കഴിഞ്ഞ ശനിയാഴ്ച നടന്ന അയൺമാൻ മത്സരം ഇറ്റലിയിൽ എമീലിയ റൊമാന എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടന്നത്. അത് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി സന്തോഷം ഉണ്ടാവാൻ കാരണമുണ്ട്. കാരണം ഞങ്ങളിവിടെ എത്തിയ അന്ന് തന്നെ വലിയൊരു കൊടുങ്കാറ്റും മഴയും ഒക്കെയായിരുന്നു ഇവിടെ. അപ്പം നമുക്ക് കടലിൽ നീന്താൻ പറ്റുമോ, എങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ള ഒത്തിരി പേടിയോടുകൂടിയായിരുന്നു ഇവിടെ ഇരുന്നത്. പക്ഷെ ദൈവം സഹായിച്ചെല്ലാം ഭംഗിയായിട്ട് നടന്നു. ഈ അയൺമാൻ മത്സരം എന്ന് പറയുന്നത് ഒരു ട്രയത്ലോൺ എന്ന് പറയുന്ന ഒരു കായിക ഇനമാണ്. അത് 3 ഡിസിപ്ലിൻസ് ഇതിനകത്ത് അടങ്ങുന്നതാണ്. നീന്തലിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കടലിലാണ് ഇതിന്റെ നീന്തൽ വരുന്നത്. നമ്മൾ സ്വിമ്മിംഗ് പൂളിലല്ല, പക്ഷേ കടലിലാണ്, തുറന്ന ഓപ്പൺ വാട്ടറിലാണ് ഇതിന്റെ സ്വിമ്മിങ് വരുന്നത്. അപ്പം കടലിൽ നീന്തണം. അതിന് ശേഷം 4 കിലോമീറ്ററാണ് കടലിൽ നീന്തേണ്ടത്. അതിനുശേഷം 180 കിലോമീറ്റർ സൈക്ലിംഗ് ചെയ്യണം. അതിനുശേഷം ഒരു 42 കിലോമീറ്റർ ഓട്ടമാണ് വരുന്നത്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് ബ്രേക്ക് എടുക്കാനോ ഗ്യാപ്പുകളൊന്നും ഇല്ല. കടലിൽ നമ്മൾ നീന്തി കഴിഞ്ഞ് വന്ന ഉടനെ സൈക്കിൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. 180 കിലോമീറ്റർ സൈക്ലിംഗ് ചെയ്ത് വന്ന് കഴിഞ്ഞ ഉടനെ നമ്മുടെ ഓട്ടം ആണ് ഉടനെ തുടങ്ങുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ചെയ്തു തീർക്കാനായിട്ട് നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് 16 മണിക്കൂറാണ്. ഈ 16 മണിക്കൂറിനുള്ളിൽ തീർക്കുന്ന ഒരു വ്യക്തിക്ക്, അത് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഒരു വ്യക്തിക്ക് നൽകുന്ന പട്ടമാണ് അയൺമാൻ എന്ന പട്ടം. ഇത് ലോക ട്രയത്ലൺ സംഘടന നടത്തുന്ന ഒരു ഇവൻ്റാണ്, റേസാണ്. അത് ലോകമെമ്പാടും നടത്തുന്നതാണ്. അപ്പം ഈ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഇത്തവണ ഇറ്റലിയിൽ വെച്ചാണ് നടന്നത്, എമീലിയ റൊമാന എന്ന് പറഞ്ഞ സ്ഥലത്ത്. റേസിൻ്റെ അന്ന് രാവിലെ കടൽ രൂക്ഷമായിരുന്നു. പക്ഷേ അത് ഭംഗിയായിട്ട് തീർക്കാൻ സാധിച്ചു. 4 കിലോമീറ്റർ കടൽ തീർക്കാൻ സാധിച്ചു. പിന്നെ ഇറ്റലിയുടെ ഒരു സൈക്ലിങ്ങിൻ്റെ റൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട് പോലെ പരന്ന് കിടക്കുന്നതല്ല, ഒത്തിരി കയറ്റങ്ങളും ഇറക്കങ്ങളും മലകളുള്ള ഒരു സ്ഥലമാണ്. അപ്പം അത് പ്രതീക്ഷിച്ച് തന്നെയായിരുന്നു നമ്മളിത് ഈ റേസിന് പുറപ്പെട്ടത്. സൈക്ലിങ്ങും കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓട്ടവും ബുദ്ധിമുട്ടില്ലാതെ തീർക്കാൻ സാധിച്ചു. 14 മണിക്കൂറും 13 മിനിറ്റിലാണ് ഇത്തവണ എനിക്ക് ഈ റേസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. ഇതെൻ്റെ മൂന്നാമത്തെ അയൺമാൻ പട്ടമാണ്. ആദ്യം 2022 എസ്റ്റോണിയ എന്ന് പറഞ്ഞ രാജ്യത്തിലാണ് അയൺമാൻ ഈ ഒരു മത്സരം പങ്കെടുത്ത് തീർക്കുന്നത്. 2023 കഴിഞ്ഞ വർഷം സ്വീഡനിൽ കംപ്ലീറ്റ് ചെയ്തു. ഇത് മൂന്നാമത്തെയാണ്. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം ആലപ്പുഴ തന്നെയാണ്. പഠിച്ചത് ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴ യഥാർത്ഥത്തിൽ ഒരു ട്രയത്ലൺ ഹബ്ബായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കാരണം ആലപ്പുഴയിൽ നമുക്ക് കായലുണ്ട്, കടലുണ്ട്. നീന്തൽ പരിശീലനത്തിനായിട്ട് നീന്തൽ പഠിപ്പിക്കാനുള്ള കോച്ചുകളുണ്ട് ആലപ്പുഴയിൽ. നമുക്ക് എല്ലാവിധ പരിശീലനങ്ങളും നമുക്ക് ചെയ്യാനുള്ളൊരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ ആലപ്പുഴ. ആലപ്പുഴയിൽ ഞാൻ ഒരു അത്ലറ്റിക്കോ ഡി ആലപ്പി എന്ന ഒരു ക്ലബിനെ പ്രതിനിധീകരിച്ചും കൂടെയാണ്. ഞാൻ അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. കഴിഞ്ഞ 5-6 വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് അത്ലറ്റിക്കോ ഡി ആലപ്പി. എൻ്റെ അച്ഛൻ ഡോക്ടർ EG Suresh, അദ്ദേഹം ഇപ്പോൾ ഇല്ല. ഇവിടെ പീഡിയാട്രീഷ്യനായിട്ട് ഒരു 30 വർഷത്തോളം ആലപ്പുഴയിൽ ഒരു പീഡിയാട്രീഷ്യനായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അമ്മ രാജമ്മ സുരേഷ് ഹൗസ് വൈഫായിരുന്നു. എൻ്റെ ഭാര്യയുടെ പേര് സുശീല എസ് പൈ. കുട്ടികൾ സുരേഷ് റാവു, ആരിഷ് റാവു, 13 വയസ്സ്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
കൊടുങ്കാറ്റും മഴയും മൂലം മത്സരം വളരെ കഠിനമായിരുന്നു. അഡ്രിയാറ്റിക് കടലിൽ നടന്ന നീന്തൽ കടൽ പ്രക്ഷുബ്ധമായതിനാൽ വളരെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. കുത്തനെയുള്ള കയറ്റങ്ങളും കനത്ത കാറ്റും കൊണ്ട് സൈക്ലിംഗ് റൂട്ടും കഠിനമായിരുന്നുവെന്ന് രൂപേഷ് പറയുന്നു. ഈ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ഡോക്ടർ രൂപേഷിന് മികച്ച രീതിയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. നേരത്തെ ഇന്തോനേഷ്യ, ദുബൈ, ഗോവ എന്നിവിടങ്ങളിലായി അയൺമാൻ 70.3 മൈൽ എന്ന മത്സരങ്ങളിൽ 3 അർദ്ധദൂര അയൺമാൻ റേസുകളും ഇദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോൺ നടത്തുന്ന ആലപ്പുഴയിലെ ഏറ്റവും വലിയ ഫിറ്റ്നസ് ക്ലബ്ബായ അത്ലറ്റിക്കോ ഡി ആലപ്പിയുടെ ജോയിൻറ്റ് സെക്രട്ടറി കൂടിയാണ് ഡോക്ടർ രൂപേഷ്. പൂർണ്ണ പിന്തുണയുമായി ഭാര്യ സുശീല രൂപേഷും ഒപ്പമുണ്ട്. വ്യായാമം, ഉറക്കം, ശരിയായ പോഷകാഹാരം, സമ്മർദ്ദം നിയന്ത്രിക്കൽ എന്നിവയാണ് ആരോഗ്യത്തിൻ്റെ 4 തൂണുകൾ. അവ നന്നായി കൈകാര്യം ചെയ്താൽ ജീവിതത്തിൽ ആഗ്രഹിക്കാൻ ആർക്കും കഴിയുമെന്നും ഡോക്ടർ രൂപേഷ് പറഞ്ഞു. WIN media, Alappuzha.